അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഒരു കൊച്ചു വീഡിയോ, ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ, കാണണം. പിന്നെ ചില സ്ത്രീകളൊക്കെ, ചില ഭാര്യമാരെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. അവരൊക്കെ വൈകുന്നേരം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവറ്റങ്ങൾ ജോലി എടുത്തിട്ട് ഈ പുരുഷന്മാരുണ്ടല്ലോ കയറി വരുമ്പോൾ അവർ ചില സമയത്ത് അവരെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വീട്ടു ജോലിൻ്റെ തിരക്കിൽ പണിയൊന്നും അവിടെ ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ. അവരൊന്ന് ചിലപ്പോൾ ഫോണൊന്ന് ഓണാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പുറം ഫോൺ ഓണാക്കിയിട്ട് അവർ മീൻ മുറിക്കുക അതല്ലെങ്കിൽ അടുക്കളയിൽ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യണുണ്ടാവും. പക്ഷേ ഈ ഭർത്താവ് കയറി വരുമ്പോൾ കാണുന്നത് ഈ ഫോൺ ഓണായതാണ്. അപ്പം തന്നെ അവർക്കൊരു പറച്ചിലുണ്ട്, ഓൾക്ക് ഏത് നേരം ഫോണാണ് അയക്കാറ്, ഇരുപത്തിനാല് മണിക്കൂറും നേരത്തിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭാര്യയാണ് അയക്കാറ്. എന്നാലും അവർക്ക് കയറി വരുമ്പോഴുണ്ടല്ലോ ആ പെൺകുട്ടീനെ ഒന്ന് കുറ്റപ്പെടുത്താഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ അവരാ മനസ്സ് ഇടങ്ങറാവുണ്ടല്ലോ. ഇവരൊന്നൊരു യന്ത്രമല്ല മക്കളെ, മനുഷ്യരാണ്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളൊക്കെ പുറത്ത് പോയിട്ട് നിങ്ങളുടെ കൂട്ടുകാരായിട്ട് പോയിട്ട് കറങ്ങിയിട്ടും പിടിച്ചിട്ടൊക്കെ ഇവർ സദാസമയം ഈ ഭാര്യമാരെ അടുക്കളയിലാണ്. ഇപ്പോഴാണ് ഈ യൂട്യൂബും കാര്യമൊക്കെ വന്നിട്ട് അവരും തന്നെ അതിലൊക്കെ ഒന്ന് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒരു സീരിയലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അവർ ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോ ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുടെ കഥകളും ഇതൊക്കെ ജീവിത ചരിത്രങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒന്ന് ഇവർ കാണാനായിക്കാരം. ഇനിയിപ്പം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ചിലരുണ്ടല്ലോ മദീനയിലേക്കുള്ള സലാത്ത് അങ്ങനെ പറഞ്ഞിട്ട് ആയിരം അല്ലെങ്കിൽ ആയത്തിൽ കുറിച്ച് അങ്ങനത്തെ ഓരോ ഖുർആനിലെ തന്നെ ഓരോ കാര്യങ്ങൾ അത് ചിലപ്പോൾ അവർക്കുണ്ടല്ലോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ഇരുന്നിട്ട് ചൊല്ലി പറയാൻ സമയം കിട്ടൂല. അപ്പോൾ അവർ വിചാരിക്കും ഈ ഫോണൊന്ന് ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവരിതിൽ നോക്കിയിട്ടാണ് ഈ കാര്യം ചൊല്ലി പറയണത്. അപ്പോഴും ഈ ഭർത്താക്കന്മാർ ഇവരെ കുറ്റപ്പെടുത്തും. കാര്യമില്ലാതാണ് ഇവരെ കുറ്റപ്പെടുത്തുന്നത്. എന്നാലുണ്ടല്ലോ ഈ വൈകുന്നേരം വരെ ഇവർ പണിയെടുത്തിട്ട് ഇവർക്ക് ഇവരെ ഈ നേരത്തിന് ഭക്ഷണം ഇവരെ വസ്ത്രം കഴുകിയിട്ടിരിക്കണം എന്നല്ലാതെ ഒന്ന് കയറി വരുമ്പോഴുണ്ടല്ലോ ഒന്ന് എടീ ഇജ്ജ് ഭക്ഷണം കഴിച്ചിക്കണ ഇവർ വിളമ്പി കൊടുത്താൽ ഈ ഭാര്യ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. അതേസമയം അവർ വേറൊരു വീട്ടിൽ പോയാൽ അപ്പുറത്തുണ്ടല്ലോ അവരെ ഭർത്താക്കന്മാർ ആ ഭാര്യമാരെ അവരെ സ്നേഹിതകളൊക്കെ ആരെങ്കിലും വീട്ടിലെ കുടുംബത്തിലൊക്കെ പോകുമ്പോൾ അവരൊക്കെ ആണുങ്ങളുണ്ടാവും ഇങ്ങനെ എടീ ജീവ എൻ്റെ പണി കഴിഞ്ഞ് അങ്ങോട്ട് ചോറ് വിളമ്പിയാൽ മതി. അപ്പോൾ ഇവർക്ക് സങ്കടമാണ് ഇക്കാര്യം. ഇവരിങ്ങനെ വിചാരിക്കും ഏ നമ്മളോട് ഇത്ര ഈ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് നമ്മളാണുങ്ങളുണ്ടല്ലോ ഇജ്ജ് തിന്നോ, ഒരു യന്ത്രമാണ് അവർക്ക് ഇവരെന്ന് പറഞ്ഞാൽ. അവർക്കൊരു വീട്ടിലെ പട്ടിൻ്റെ വില പോലും ഇവർ കൽപ്പിക്കില്ല ഈ സ്ത്രീകൾക്ക്. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മളെ സമൂഹത്തിൽ. അവരൊന്നും വേദന ഒരാളും കാണാനില്ല മക്കളെ എന്നാണ്.
അവർ സങ്കടം പറയാൻ അവർക്ക് ആരുമില്ല, പറയാൻ അവർക്ക് ആരുമില്ല. ആരോട് പോയിട്ട് അവർ പറയാനാണ്? അവരെ ജീവിതം ഉണ്ടല്ലോ അങ്ങനെ നാല് തടവറൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ മാതിരി കുഴിച്ചിട്ട മാതിരിയാണ് ഈ കാര്യം. ഇവർ കുറേ ഒറ്റയ്ക്കിരുന്ന് കുറേ കരയും, ഇവർ സങ്കടപ്പെടുന്നല്ലാണ്ട്. അതിനു വേണ്ടി ചില ഒരു വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളോട് പറയാൻ എന്തെങ്കിലും ഒരു ജോലിയിലുണ്ടല്ലോ ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഒന്നിട്ടല്ല വാഷിംഗ് മെഷീനിലൊക്കെ പിന്നെ തിരുമ്പിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആണുങ്ങളോടാണ് പറഞ്ഞത്. ഒന്നുണ്ടല്ലോ ഇവർ ഈ കിടന്ന് പെടയുന്നുണ്ടാവും. ഒന്ന് മക്കളെ നിങ്ങൾക്കുണ്ടല്ലോ അതൊന്ന് കഴുകിയിട്ടുണ്ടല്ലോ ആ വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് ഒലുമ്പെടുത്ത് ഒന്ന് ഉണക്കി അയലിൽ കൊണ്ട് വിരിച്ച് കുണിച്ചിട്ട് നിങ്ങൾക്കൊന്നും വരില്ല, ഒന്നും നിങ്ങൾക്ക് സംഭവിക്കൂല. പക്ഷേ ഈ സ്ത്രീകളുണ്ടല്ലോ പിന്നീട് ഇവർക്കുണ്ടാവുന്ന മക്കളുണ്ടല്ലോ, ഇവർ എല്ലാ പണികളും പഠിപ്പിക്കുകയാണ്. അവരെ കൂടെ നിന്നിട്ടുണ്ടല്ലോ ആൺകുട്ടികളെ കൊണ്ടായാൽ ഇവർ പ്രത്യേകിച്ച് മോനെ അത് ചെയ്തുകൊണ്ടെന്ന് ഉമ്മച്ചിക്ക് ഇത് ചെയ്ത് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അവരെന്താ വിചാരിക്കണമെന്നറിയാം. അവരെ മക്കളുണ്ടല്ലോ കല്യാണം കഴിച്ച് വരുമ്പോൾ അവർക്കുണ്ടല്ലോ അവരെ ഭാര്യമാർക്ക് ഇവരൊരു ബാധ്യതയായി തീരരുത്, അവർക്ക് ആ ഒത്തിരി സ്നേഹം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതേപോലെ തന്നെ ഇത് കണ്ട് വളരുന്ന ചെറുപ്പക്കാർ ആൺകുട്ടികളാണ് ഈ കാര്യം. അവർ സത്യം പറഞ്ഞാൽ വിവാഹം കഴിച്ചാൽ പിന്നെ ആ ഭാര്യമാരുണ്ടല്ലോ ചേർത്ത് പിടിക്കാൻ അവരെ കൂടെ ഉണ്ടല്ലോ. ഒരു ഉമ്മ പറഞ്ഞതാണ്, എന്താ പെരുന്ന എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി തന്നെ, നമ്മൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബറായ കാരണം നമ്മൾ പലരും പലരും നമ്മളെ സങ്കടങ്ങളും നമ്മൾ ഒക്കെ നമ്മളോട് പറയാറുണ്ട്. അതേപോലെ ഒരു ഉമ്മച്ചി എന്നോട് പറഞ്ഞതാണെന്നറിയാം, ഞാൻ പെരുന്നാളൊക്കെ ആയാലുണ്ടല്ല പിന്നെ എൻ്റെ ഭർത്താവ് പെരുന്നാൾക്കായാലും മൂപ്പർക്ക് ഭക്ഷണം ആയോ എന്ന് വന്ന് ചോദിക്കുക എന്നല്ലാണ്ട് പെരുന്നാൾക്കൊരു മാക്സി പോലും ഞാൻ ഇടാറില്ല. ഉണ്ടാവും, പക്ഷേ എനിക്ക് ഇടാൻ നേരം കിട്ടലില്ല. ആർക്ക് കാണാനാണ്? എൻ്റെ ഭർത്താവ് എന്നോട് അന്വേഷിക്കാറില്ല, ഇജ്ജ് മാറ്റിയോന്ന് ഒന്നും ചോദിക്കാറന്നില്ല. അതേസമയം മക്കൾ നാട്ടിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഉമ്മച്ചിയെ ഉമ്മച്ചീടെ പണി കഴിഞ്ഞിട്ട് പെരുന്നാൾക്ക് ചോറ് വിളമ്പിയാൽ മതി എന്നാണ്. എൻ്റെ മക്കളെ ഞാൻ എൻ്റെ പണി പെരുന്നാൾക്കായാലും അവർക്ക് പണി ഉണ്ടാവും, അവർക്ക് വീട്ടിൽ ജോലി ഉണ്ടാവും. മക്കളെ അവർ വിചാരിക്കും ഇന്ന് പഴിച്ചിട്ടുണ്ടല്ലോ അത് നാട്ടിൽ തിരുമ്പിയിട്ടിട്ടുണ്ട് നാളൊക്കെ കൂടൂലല്ല എന്ന് അവർ വിചാരിക്കും. ഒരുപാട് സങ്കടപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളാണ്. ഇപ്പോഴും അവരെ സങ്കടം മാറിയിട്ടില്ല. ഇനിയെങ്കിലും മക്കളെ നിങ്ങളൊന്ന് കണ്ണ് തുറക്കി, ചെറുപ്പക്കാരായാലും കുറച്ച് പ്രായമായവരായാലും അവർക്ക് നല്ല ഇഷ്ടമാണ് ഈ കാര്യം മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ടുണ്ട് നമ്മളെ ഭാര്യമാരെ കുറ്റപ്പെടുത്തൽ. ഈ കുറ്റപ്പെടുത്തൽ കേട്ട് കേട്ടിട്ടുണ്ടല്ലോ ഭാര്യമാർക്ക് ചടച്ചിട്ടുണ്ടാവും. ഈ മനുഷ്യനോടൊന്നും യഥാർത്ഥത്തിൽ അവർക്ക് ശരിക്കുള്ള സ്നേഹമൊന്നും ഉണ്ടാവില്ല. അവരിങ്ങനെ ജീവിതം ജീവിച്ച് തീർക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജീവിച്ച് തീർക്കുകയാണ് മക്കളെ വിചാരിച്ചിട്ട്. മക്കളൊക്കെ വലുതായി അവരൊക്കെ നാല് വഴിക്ക് പോകും. പക്ഷേ ഈ സ്ത്രീകളുണ്ടല്ലോ അന്നും ഇന്നും അവർക്ക് ഈ ഭർത്താക്കന്മാരിട്ട് പോകാൻ പറ്റൂല, ആളുകൾ പറയില്ല. പക്ഷെ അവരാരോട് പരാതിയില്ല, പരിഭവമില്ല, അവരങ്ങനെ ഒതുങ്ങി കൂടുകയാണ്. അപ്പോൾ ഒരു ലേശം നേരമുണ്ടല്ലോ ഒന്ന് ഫോണാണ് ഓണാക്കിയിട്ട് എന്തെങ്കിലും നിങ്ങൾ വരുന്ന നേരത്ത് കണ്ടു കിണിച്ചിട്ട് അതിനൊന്നും ഇങ്ങോട്ട് അവരെ സഹായി ചീത്ത പറയല്ലേ, അവർക്കും ഉണ്ടാവും കുറേയൊക്കെ ഒരു ആഗ്രഹങ്ങൾ. ഈ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നിങ്ങൾ ഈ കുറ്റമുള്ള കണ്ണുകൊണ്ട് കണ്ടിട്ട് നിങ്ങൾ വെറും കുറ്റം തന്നെ അവരെ പറയുള്ളൂ. അവർക്കും സത്യം പറഞ്ഞ ഒരു മരവിപ്പുള്ള ജീവിതമാണ് എനിക്കറിയാം. നേരം വെളുക്കണ അന്ത്യമാവണം, നേരം വെളുക്കണ അന്ത്യമാവണം, അങ്ങനെ അവർ ജീവിച്ച് പോവുകയാണ്. അവർ കുറേ കരയും ഇരുന്നിട്ട് അങ്ങനെയൊക്കെ തന്നെ ജീവിച്ച് പോകണം. ആ വീട്ടിലൊന്നും ശരിക്കുണ്ടല്ല, പടച്ചോനുണ്ടല്ല, ഈ പടച്ചോനായാലും നമ്മളെ റസൂലായാലൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നമ്മളെ ഭാര്യമാരെ ചേർത്ത് പിടിക്കുക. അവരൊക്കെ കണ്ണിന്നൊക്കെ പോണ നിങ്ങൾ കാണുന്നുണ്ടാവില്ല, അവരൊക്കെ കണ്ണിന്ന് പോണ കണ്ണീരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സത്യങ്ങളാണ്, ഓരോ സത്യങ്ങളാണെന്ന് പറയാം നമുക്ക് ആ കണ്ണുനീരൊക്കെ എന്ന് പറയും. പിന്നെ നിങ്ങൾക്കറിയാം, ഇവർ ഈ ഭർത്താക്കന്മാരുണ്ടല്ലോ, ഇവർ പുറത്ത് നമ്മൾ ആരെങ്കിലും കണ്ടുമുട്ടുമ്പോൾ, വല്ല പുറത്തുള്ള ഏതെങ്കിലും സ്ത്രീകളെ വല്ല ജോലിക്കാരാരെങ്കിലൊക്കെ കണ്ടുമുട്ടുമ്പോൾ അവരെ ഭർത്താക്കന്മാരെ പറ്റിയിട്ട് ഇവർ പറയാണ്, അള്ളാ അങ്ങ് ഇങ്ങനെ ഉണ്ടല്ലോ നിങ്ങളെ ഇക്കണ്ടല്ലോ എന്തൊരു സ്വഭാവമാണല്ലേ, നല്ലൊരു സ്വഭാവമാണ്. ഇവർ പറഞ്ഞിട്ടാണ് ഇവർ കേൾക്കുന്നത് അവരെ ഭർത്താവ് ഇത്ര സ്വഭാവമുള്ള ആളാണെന്ന്. ഏ ഇവരുടെ അടുത്ത് ഈ സ്വഭാവമൊന്നും ഇവർ കാണിക്കലില്ല. ഏ പക്ഷെ മറ്റുള്ള സ്ത്രീകൾ പറഞ്ഞിട്ടാണ് ഈ ഭാര്യമാരെ അറിയണത്, എന്താ എൻ്റെ ഭർത്താവ് ഇത്രയും തങ്കപ്പെട്ടൊരു മനുഷ്യനാണ്, അപ്പോൾ എന്താണ് ഞങ്ങൾക്കൊക്കെ ഓരോ ഉപകാരം ചെയ്ത് തരാൻ, ഇത്ര നല്ലൊരു മനുഷ്യനാണ്, എന്തൊരു നീറ്റായാണ് കേട്ടാണ് വർത്താനം സംസാരിക്കാൻ. പക്ഷേ ഈ വീട്ടിൽ വന്ന് നോക്കണം ഈ ഭർത്താവിൻ്റെ തനി സ്വരൂപം അറിയാൻ. അപ്പോൾ തന്നെ ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട് പോരും. അപ്പോൾ ഈ ഭാര്യ ഇങ്ങനെ വിചാരിക്കും, എനിക്ക് തരാനുള്ള സ്നേഹം ഉണ്ടല്ലോ മറ്റുള്ള സ്ത്രീകൾക്കാണ് ഇവരൊക്കെ കൊടുക്കുന്നതെന്ന് അറിയാം. അത്രക്ക് ഒരു നേരെങ്കിലും ഉണ്ടല്ല സ്വന്തം ഭാര്യനുണ്ട്. രാവിലെ ആയാലും ഇവർ ഏഴര മണിക്ക് ചിലപ്പോൾ ഈ ഭാര്യ ഉണ്ടല്ലോ നേരെ ഏഴ് ഏഴര മണിക്ക് ചായം കടി ആക്കി വെച്ചാലും ചിലപ്പോൾ കുടിക്കൂല. എന്നിട്ടുണ്ടല്ലോ ഒമ്പത് മണിക്ക് കുടിക്കണ ആൾക്കാരാണ് ഈ ഇവരൊക്കെ. ഓരോ വീട്ടിലും നടക്കുന്ന സംഭവമാണ്, നമ്മളെ വീട്ടിൽ നിന്നല്ല, ഒരുവിധം വീടുകളിലൊക്കെ ഇന്നും നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് നമുക്ക് നമ്മളെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് പറയാം, പറയാൻ പറ്റൂ. നമ്മൾ ഒരുപാട് സ്ത്രീകളെ കണ്ണീര് കണ്ടിട്ടുണ്ട്. അവരെ കണ്ണീരിനെങ്കിലും ഒരു അവസാനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങോട്ട് ഇവരുണ്ടല്ലോ പുറത്ത് പോയിട്ട് ഒരു കല്യാണത്തിനൊക്കെ ഇവർ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എടുത്തുപിടിക്കാൻ അവിടുത്തെ ബന്ധുക്കളോടൊക്കെ സംസാരിക്കണ കേട്ടാൽ ഈ ഭാര്യ ഉണ്ടല്ലോ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ അവരോടൊക്കെ അവ വീട്ടിലേക്ക് വരണില്ലേ പോണില്ലേ. അതേപോലെ തന്നെ അവർ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആരെയും കയറി വന്നാൽ, ബന്ധുക്കളാരെയും കയറി വന്നാൽ ഈ ഭാര്യ സൽക്കരിക്കാനേക്കാളാണ് ഈ കാര്യം ഇവർ സൽക്കരിക്കുന്നത്. ഇന്ന് പോണ്ട, അവിടെ നിന്നോളൂ. എല്ലാ വീട്ടിലുള്ള നടക്കണ പച്ചയായ ഓരോ സത്യങ്ങളാണ് ഞാൻ വിളിച്ച് പറയുന്നത്. സത്യമായിട്ടും നിങ്ങൾ ശരിക്കും ചിന്തിച്ച് നോക്കി, അല്ല എളാപ്പാൻ്റെ മക്കളെ എളിമാൻ്റെ മക്കളെ അല്ലെങ്കിൽ ആരെങ്കിലും അവർ സ്വീകരിക്കണ്ടെന്നല്ല പറയണത്. പക്ഷെ അപ്പോഴും അവരപ്പോഴും ഈ ഭാര്യ ചിന്തിക്കണം എന്താണ്, ഓ എൻ്റെ റബ്ബേ ഇത്രയും സ്നേഹമായിട്ടാണ് അവരോടൊക്കെ, അവരൊക്കെ ഇടയിൽ നല്ലൊരു മനുഷ്യൻ ഇന്നൊക്കെ വീട്ടിലിട്ടിട്ട് ഇന്നെ പഠിപ്പിക്കണത്, അങ്ങനെയല്ല അവർ ചിന്തിക്കൽ. സത്യമായിട്ടും ഇനിയെങ്കിലും ഉണ്ടല്ല നിങ്ങൾ അവർക്കുണ്ടല്ലോ, അവരൊക്കെ പ്രായങ്ങളൊക്കെ ഒരുപാടായിട്ടുണ്ടാവും.
നാൽപ്പത്തഞ്ചൊക്കെ വയസ്സായ ഓരോ മക്കളായിട്ടുണ്ടാവും, സ്ത്രീകളാണ് ഇക്കാര്യം. അപ്പോൾ അവർക്കൊക്കെ കുറേ സ്വപ്നങ്ങളുണ്ടാവും, അവരൊക്കെ ഉണ്ടാവും മനസ്സിൽ കുറേ ആഗ്രഹങ്ങൾ. അപ്പോൾ അവർക്ക് നിങ്ങൾ എവിടെയും പുറത്തൊന്നും കൊണ്ടുപോയിട്ട് അവർ ഏതായാലും നിങ്ങൾ കാണിച്ച് കൊടുക്കണില്ല. അപ്പോൾ അവരുണ്ടല്ലോ ഒരു യൂട്യൂബിലൊക്കെ ഒരു കുറച്ച് നേരം നോക്കിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ വീട്ടിലത്തെ ജോലിയൊക്കെ ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് അവർ ഫോൺ ഇതൊക്കെ കാണുന്നത്. അല്ലാതെ അങ്ങനത്തെ ഒരു സ്ത്രീകളുണ്ട് ഏത് സദാ നേരം ഫോണെടുത്ത്. ഇപ്പോഴൊക്കെ ഓരോ പെൺകുട്ടികളുണ്ടാവും ചിലവർ പണിയൊന്നും എടുക്കാതെ അങ്ങനെയൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നിടത്തൊക്കെ ഉണ്ടാണ് ഓരോ മക്കളുണ്ട്, ഓരോ ആൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനൊന്നല്ല, പഴയ കാലത്ത് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ അവരൊന്ന് ഫോൺ എടുക്കുള്ളൂ, സദാ നേരം അവർ ഫോൺ എടുക്കൂല എന്ന് പറയും. ഇനിയെങ്കിലും നിങ്ങൾ അവരൊന്ന് മനസ്സിലാക്കി മക്കളെ എന്ന് പറയും. ഇതൊക്കെ എന്ന് പറഞ്ഞൊരു സ്വാതന്ത്ര്യം കിട്ടി, എന്തൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞ മാതിരിയാണ് ഇവർക്കൊന്നും സ്വാതന്ത്ര്യം കിട്ടാത്ത ജീവിതങ്ങളാണെന്ന് പറയും. ഇന്നും അവരത് ജീവിക്കുന്നു എന്ന് പറയും. ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ദീർഘിപ്പിക്കണില്ല. ഓരോ പെണ്ണിൻ്റെ ഓരോ കണ്ണീരിന് പിന്നെ ഓരോ കഥകളുണ്ടാവും എന്ന് പറയും. അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ഭർത്താക്കന്മാരൊന്നും അവർക്ക് ശരിക്കും സ്നേഹമൊന്നും അവർക്ക് ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ. അവരിങ്ങനെ അവരെ മക്കളെ ഉപ്പാന്ന് അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് അവരങ്ങനെ ജീവിക്കണമെന്ന്. ഒന്ന് പുറത്ത് പോയിട്ടൊന്ന് കയറി വരുമ്പോഴും കൂടെ ഉണ്ടല്ലോ, എടി ചോറായില്ലേ ചാറായില്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇവരൊക്കെ കയറിങ്ങാണ്ട് വരും. ഏ അതേസമയം പിന്നെ ഇവർക്ക് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലൊക്കെ നല്ല സ്നേഹത്തിൽ ജീവിച്ച സ്ത്രീകളാണ് ഇക്കാരം. അത് ഒരുപാട് പപ്പന്മാരും ഉമ്മമാരൊക്കെ തേനെ പുകയെന്ന് വിളിച്ചിട്ട് ഒരു എടീന്ന് പോലും പറയാതെ ജീവിച്ച പെൺകുട്ടിയാണ് ഇക്കാരം ഇങ്ങനെയൊക്കെ വന്ന് വിടണ വീണതെന്ന് പറയും. അവർക്കും ആഗ്രഹം ഉണ്ടാവും. ഒരു പിന്നെ ആങ്ങളെ ഒരു പെങ്ങളെടുത്ത് ചെന്നിരുന്ന ഒരു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞാണ്, അവർ പിന്നെ ആങ്ങളെ വന്നിട്ട് ഭർത്താവ് ആങ്ങളെയും കൂടി ചോറ് വയ്ക്കുമ്പോൾ ആങ്ങളെ പറഞ്ഞാൽ ഈ പെങ്ങളോട് പിന്നെ ഇങ്ങോട്ട് പോരെ എൻ്റെ ഒപ്പം ഇരുന്നോന്ന് പറഞ്ഞാൽ, അപ്പോൾ പെങ്ങൾ ഭർത്താവിനെ ഒന്ന് നോക്കിയാൽ, അപ്പോൾ ഭർത്താവ് അവൾ അവിടേക്ക് ഇരുന്നിട്ട് വെച്ചോളൂ എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഭക്ഷണം എടുത്തിട്ട് ഈ സ്ത്രീ പോവുകയാണല്ലോ. ഭക്ഷണം എടുത്തിട്ട് അപ്പോൾ പിന്നെ വിചാരിച്ചാൽ ഇനിയിപ്പോൾ ഈ അടുക്കളയിൽ പോയിരുന്നാലും ഞാനും ഒറ്റയ്ക്ക് തന്നെയല്ലേ കഴിക്കാനുള്ളത് എന്ന്. അപ്പോൾ അവൾ വിചാരിച്ചാൽ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട് കഴിക്കട്ടെ എന്ന്. അങ്ങനെ ഇവർ എണീറ്റതിൻ്റെ ശേഷം ആ സ്ത്രീ എന്നോട് പറഞ്ഞതാണ്, ഒരു എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞാണ്. പറഞ്ഞപ്പോൾ അവൾക്ക് കണ്ണിന്ന് കണ്ണീരാണ് പോണത് മക്കളെ. അപ്പം അങ്ങനെ ഇവളെന്ത് വിചാരിച്ചാലും ഇവിടെ ഇരുന്നിട്ട് അവൾ ഭക്ഷണം കഴിച്ചാൽ. അപ്പം തന്നെ ആങ്ങളുടെ മുൻ ആ ഭർത്താവ് പറയണേ, അനക്ക് ഇവിടെ മുന്നാരത്ത് വന്നിരുന്ന് തിന്നാൽ തന്നെ എനിക്ക് ഇറങ്ങുള്ളീന്ന്. അപ്പം ഈ ആങ്ങളൊക്കെ ആ വിചാരിച്ചാലേ ഇപ്പം തന്നെ ഉണ്ടല്ലോ എൻ്റെ പെങ്ങളെ കയ്യിൽ പിടിച്ചിങ്ങോട്ട് ഇറക്കി കൊണ്ടുവരുന്നത്, ആങ്ങൾക്ക് നെഞ്ഞ് പൊട്ടിയെന്ന് പറയും. ഒന്നും മുണ്ടാതെ അവൾ പിന്നെ ഒരു സങ്കടം കാണിക്കാതെ അടുക്കളയ്ക്ക് ആ ഭക്ഷണമായിട്ട് പോയി എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഇതങ്ങോട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ നേടിയിരിക്കുന്നത്? ഇവരൊക്കെ ക്രൂശിച്ചിട്ട് ഇവരൊക്കെ മനസ്സ് വേദനിപ്പിച്ചിട്ട് പുറത്ത് പകൽ മാന്യന്മാരായിട്ട് നിങ്ങൾ ജീവിച്ചിട്ട് നിങ്ങൾ എന്താണ് മക്കളെ നേടിയത്? നിങ്ങൾ പുറത്തല്ല പകൽ മാന്യന്മാരാകേണ്ടത്, നിങ്ങളെ വീട്ടിലാണ് നല്ലൊരു ഭർത്താവാൻ നിങ്ങൾ ശ്രമിക്കുക ആദ്യം കേട്ടോ. ഒരു സ്ത്രീക്കുണ്ടല്ലോ നല്ലൊരു ജീവിതം കൊടുക്കാൻ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ഭർത്താവാവാനും നിങ്ങളെ കുടുംബത്തിൽ നല്ലൊരു അച്ഛനാവാനും നിങ്ങൾ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ മക്കളെപ്പോഴും പറയണം എൻ്റെ അച്ഛൻ എൻ്റെ ഉപ്പ എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ പറയണ ഒരു ഉപ്പയും ഉമ്മയും ആയിരിക്കണം അവർക്ക്. ഒരു അച്ഛനും അമ്മയും ആയിട്ട് ജീവിക്കാൻ നിങ്ങൾ പഠിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഉണ്ടല്ലോ അവസാനം വരെ നിങ്ങൾ കേൾക്കണം, കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്വന്തം Aajus വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഏ മറക്കാതെ ഒരു ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് തരാനും കമൻറ്റ് തരാനും മടി കാണിക്കരുത്.